എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മുട്ടുവേദന അല്ലെങ്കിൽ നീ പെയിൻ. ഇന്ന് പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് മുട്ടുവേദന ഉണ്ടാകും എന്നതിനെ പറ്റി നോക്കാം. ഒന്ന്, നമ്മുടെ ശരീരഭാരം. അതായത് ഇന്ന് അമിതമായിട്ട് ബോഡി വെയിറ്റ് കൂടുതലാണെങ്കിൽ പലർക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോഴും അതുപോലെ നമ്മൾ കൂടുതൽ സമയം സ്റ്റെപ്സ് കയറി ഇറങ്ങുമ്പോഴൊക്കെ നമുക്ക് മുട്ടുവേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ നമുക്ക് പിന്നെ തേയ്മാനം, അതായത് ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ്, അതുകൊണ്ട് നമുക്ക് മുട്ടുവേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യൂറിക് ആസിഡ് കൂടുതലാണെങ്കിൽ നമുക്കത് പല ജോയിൻസിനെയും എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ചില ആൾക്കാരിൽ മുട്ടുവേദനയും കാണാറുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒത്തിരി സമയം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിൽക്കുമ്പോഴും നമ്മുടെ ജോയിൻസിൽ, പ്രത്യേകിച്ച് മുട്ടിൽ നീര് വന്നിറങ്ങുകയും അതോടൊപ്പം തന്നെ നമുക്ക് കാല് വേദന അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ സ്റ്റെപ്പ് അധികമായിട്ട് കയറി ഇറങ്ങുന്നവരാണെങ്കിൽ അത് നമ്മൾ കുറയ്ക്കാൻ, പലതവണ കയറുന്നതിൻ്റെ ഇത് നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ശരീരഭാരം കൂടുതലാണെങ്കിൽ അത് നമുക്ക് ചെറിയ രീതിയിലുള്ള എക്സസൈസും അതുപോലെ എന്തെങ്കിലും യോഗയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ആർത്രൈറ്റിസ് ആണെങ്കിലും അതുപോലെയുള്ള നമ്മുടെ ട്രീറ്റ്മെൻറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിലും നമുക്കൊരു പരിധി വരെ തന്നെ മുട്ടുവേദന കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതല്ല, നമുക്ക് ഈ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് മുട്ടുവേദന കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കേണ്ടത് അത്യാവശ്യമാണ്.